ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടിയുടെ ഒരു എഞ്ചിൻ വർക്കിൻ്റെ വീഡിയോ ഉണ്ടോ. നിലവിൽ നമുക്ക് ഈ വണ്ടിക്ക് ക്രാങ്ക് ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാനാണ്, എഞ്ചിൻ വർക്കായിട്ട് അയച്ചാനാണ്. അപ്പോൾ അതിനകത്ത് cylinder, piston, crank, clutch disc തുടങ്ങിയിട്ട് എല്ലാ ഭാഗങ്ങളും നമ്മൾ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യണം. ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ കിറ്റൊക്കെ നമ്മൾ മാറ്റി പുതിയതിട്ട് സെറ്റ് ചെയ്യണേ. അപ്പോൾ അത് ഓൾറെഡി അതിൻ്റെ ഡീറ്റെയിൽസ് മാറ്റുന്ന പാർട്സുകളുടെ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അതിനേക്കാൾ മുമ്പ് നമുക്കതിൻ്റെ ഈ ഇതിപ്പോൾ അത്യാവശ്യം ഒരുവിധം പഴക്കം അത്യാവശ്യം നല്ല രീതിയിൽ ഓടിയാണ് വണ്ടിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഈ ഫോർത്ത് ഗിയറിൻ്റെ വീലുകൾ, ഫോർത്ത് ഗിയറിൻ്റെ വീലും തേർഡ് ഗിയറിൻ്റെ വീലിനും നല്ല രീതിയിൽ തേയ്മാനം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മളത് ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് നമുക്കിപ്പോൾ അയച്ചിട്ട് റീസെറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് മൂളിച്ച സൗണ്ടൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് തന്നെയല്ല അത്യാവശ്യം നല്ല രീതിയിൽ പഴക്കമുണ്ട്, നല്ല ഓട്ടമുള്ള വണ്ടിയാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ തേയ്മാനം കണ്ടപ്പോൾ കൈയോടെ നമുക്കത് മാറ്റി വിടുന്നുണ്ട്. അപ്പോൾ നമ്മളത് മാറ്റുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് പറയാം. നമുക്ക് നിലവിലെ ക്രാങ്ക് ഷാഫ്റ്റൊക്കെ നമ്മൾ മാറ്റി ഇതേപോലെ അസംബ്ലി പുതിയതായിട്ട് മേടിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അതിന് നമുക്ക് ഏകദേശം വന്നത്, ഏകദേശം അല്ല, മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ റേറ്റ് വരാം. ക്രാങ്ക് ഷാഫ്റ്റ് ഇതേപോലെ അസംബ്ലി ആയിട്ടാണ് വന്നത്. പിന്നെ അതേപോലെ തന്നെ സിലിണ്ടർ കിറ്റ് വരുമ്പോഴത്തേക്ക് മൂവായിരത്തി ഒരുന്നൂറ് നമുക്ക് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കമ്പനി ഐറ്റം മേടിച്ച് അതേപോലെ തന്നെ ഇൻസ് ഇൻസ്റ്റാൾ ചെയ്തതാണ്. അതേപോലെ ക്യാം ചെയിൻ, ക്യാം ചെയിൻ കിറ്റായിട്ടാണ് മാറുക. ക്യാം ചെയിൻ കിറ്റായിട്ട് മാറ്റുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ അതിൻ്റെ പാഡ് സെറ്റ് കാര്യങ്ങൾ, അതിൻ്റെ ടൈമിംഗ് വീലടക്കം അതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതങ്ങ് കിറ്റിന് നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ അതുകൂടി ക്ലിയർ ചെയ്തിടുന്നുണ്ട്. പിന്നെ ടെൻഷനർ നമ്മൾ ആദ്യം കിറ്റിൻ്റെ കൂടെ വരുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ടെൻഷനർ നമ്മൾ അഡീഷണൽ ആയിട്ട് മേടിക്കണം. കിറ്റിനകത്ത് ടെൻഷനർ വന്നില്ല. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ നമുക്ക് ടെൻഷനർ വന്നിട്ട്. ക്ലച്ച് ഡിസ്ക് വരുമ്പോഴത്തേക്ക് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ക്ലച്ച് ഡിസ്കിൻ്റെ റേറ്റ് വരാം. പ്ലേറ്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഗിയറിൻ്റെ വീലുകൾ ഇതാണ്, തേർഡ് ഗിയറിൻ്റെ ഫോർത്ത് ഗിയറിൻ്റെ വീലാണ്. അപ്പോൾ രണ്ട് വീൽ സെറ്റ് നമ്മൾ മാറണം, അതായത് കൗണ്ടർ ഷാഫ്റ്റിൻ്റെ മാറണം, മെയിൻ ഷാഫ്റ്റിൻ്റെ മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. അപ്പോൾ മൊത്തം നാല് ഗിയർ സെറ്റ് വരുന്നുണ്ട്. പിന്നെ ഗിയർ ബോക്സിൽ വരുന്ന എല്ലാ ബെയറിങ്ങുകളും നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഇടണേ. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് വല്ലപ്പോഴേക്കൊക്കെയാണ് ഇതേപോലെ അഴിക്കണ സമയത്ത് നമ്മൾ കൈയോടെ അത് മാറ്റി റീസെറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ അങ്ങനെ തന്നെ ഇട്ടാലും നമുക്കിപ്പോൾ തൽക്കാലം ചിലപ്പോൾ ഓടിച്ചേക്കാം. പക്ഷേ എന്താ വെച്ചാൽ പിന്നീടൊരു കംപ്ലൈൻറ്റ് വന്നാൽ ഇപ്പം നമുക്ക് പുതിയത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ധൈര്യം ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ഗിയർ ഗിയറിനകത്തുള്ള എല്ലാ വീൽ ബെയറിംഗ് സെറ്റും നമ്മൾ മാറ്റുന്നുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റ് വരുമ്പോൾ നമുക്ക് അതിൻ്റെ സൈഡിൽ വരുന്ന നീഡിൽ ബെയറിംഗ് അവൈലബിൾ അല്ല, അത് അതിനകത്ത് ഉണ്ടാവില്ല, നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. നാനൂറ്റി പത്ത് രൂപയാണ് നമുക്ക് അതിൻ്റെ ഗിയർ വീലിൻ്റെ റേറ്റ് വരാം. പിന്നെ സിലിണ്ടർ കിറ്റേപ്പാടി എടുത്തേക്കണോണ്ട് തന്നെ സിലിണ്ടർ കിറ്റിനകത്ത് അത്യാവശ്യം ഹെഡ് ഗ്യാസ്കറ്റ്, സിലിണ്ടർ ഗ്യാസ്കറ്റൊക്കെ സിലിണ്ടറിനകത്ത് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ കിറ്റായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഗ്യാസ്കറ്റുകൾ ആ ക്ലച്ച് ഷാഫ്റ്റിൻ്റെയും അതേപോലെ തന്നെ ഹെഡിൻ്റെ റൗണ്ട് ഗ്യാസ്കറ്റ് എടുത്താൽ മതി. അതായത് ലെഫ്റ്റ് സൈഡിലെ മാഗ്നറ്റ് സൈഡ് ആ ഒരു ഗ്യാസ്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഭാഗം നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം. ബാക്കിയത്തെ ഹെഡ് സിലിണ്ടറിൻ്റെയൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ കിറ്റായിട്ട് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ചില്ലാൻ രൂപ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഓയിൽ സീൽ കിറ്റേപ്പടി വരുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തിരണ്ട് രൂപ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ.
പിന്നെ നമുക്ക് അതിനേക്കാൾ ഉപരി എൻജിൻ ഓയിലാണ്. എൻജിൻ ഓയിൽ നമുക്ക് കമ്പനി ഓയിൽ തന്നെ യൂസ് ചെയ്യണേ. മുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് റേറ്റ് വരാം. ഓയിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജെനുവിൻ പാർട്സ്, ജെനുവിൻ ഓയിൽ തന്നെ ഉപയോഗിക്കണം കേട്ടോ. പാർട്സ് ആയാലും എൻ്റെ അഭിപ്രായത്തിൽ എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും വേറെ പാർട്സുകൾ ഇട്ട് ചെയ്യാതിരിക്കുക. നമ്മളിവിടെ എൻജിൻ പാർട്സ് എന്നല്ല, ഏത് വർക്ക് വന്നാലും നമ്മൾ ജെനുവിൻ പാർട്സ് മാത്രമാണ് യൂസ് ചെയ്യണുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്യണത്. പിന്നെ അതിനകത്ത് ഒന്ന് രണ്ട് ഐറ്റംസ് നമുക്ക് ലെയ്ത്ത് വർക്കായിട്ട് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് വാൽവ് കിറ്റ് മാറ്റി സീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് വാൽവ് മാറ്റി പുതിയതിട്ടാണ് വാൽവ് സീറ്റ് ചെയ്ത് നമുക്ക് റെഡിയാക്കി വന്നിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റൊക്കെ ഇവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്രാ ഈ ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡിൽ വരുന്ന ബെയറിങ് പ്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഒരെണ്ണം പ്ലേ ഉണ്ടായുള്ളൂ, ചെറിയ ബെയറിങ്ങിന് പ്ലേ ഉണ്ടായുള്ളൂ. പക്ഷെ നമ്മൾ മാറ്റുമ്പോൾ രണ്ടും കൂടി മാറ്റി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പുതിയ ക്യാം ഷാഫ്റ്റിൻ്റെ അതേ ഒരു ക്വാളിറ്റി നമുക്ക് നമുക്ക് കിട്ടും. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് ഔട്ടർ യൂണിറ്റ്, ഇത് അത്യാവശ്യം പ്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലത്തെ ബുഷൊക്കെ ഒന്ന് മാറ്റി കറക്റ്റായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് നമ്മൾ മെയിനായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഇത് നമുക്ക് ശരിക്കും വൺ ഇയർ വാറണ്ടിയിൽ ചെയ്യണ വർക്കാണ്. വൺ ഇയർ വാറണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ നമുക്ക് അതിൻ്റെ ഒരു വാറണ്ടി കാലാവധി പറയാം. അത് ശരിക്കും പറഞ്ഞാൽ പാർട്സുകൾ മാറ്റി ചെയ്യണോണ്ട് തന്നെ നൂറ് ശതമാനം വാറണ്ടിയാണ്. അതായത് സാധാരണ അങ്ങനെ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ചില കേസിൽ തന്നെയാലും സാധാരണ ക്രാങ്ക് ഷാഫ്റ്റ് സിലിണ്ടറൊക്കെ നമ്മൾ ക്രാങ്ക് സിലിണ്ടറൊക്കെ ലേത്തി കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെ വന്നതിന് നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാറണ്ടി ഇല്ല. കാരണം എന്ന് വെച്ചാൽ ലെയ്ത്തിലെ വാറണ്ടി, ലെയ്ത്ത് വർക്ക് ചെയ്യുമ്പോൾ ആ ലെയ്ത്ത് വർക്ക്ഷോപ്പ് നമുക്ക് തന്നെ വാറണ്ടിയാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുക. തന്നെയല്ല അങ്ങനെ എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലേബർ ചാർജൊക്കെ ഓൾറെഡി എന്തെങ്കിലും വാറണ്ടി പീരീഡിൽ തന്നെ ഒരു കംപ്ലയിൻ്റ് ആണ്, ലെയ്ത്ത് വർക്കുമായി ബന്ധപ്പെട്ടൊരു കംപ്ലയിൻ്റ് ആണെങ്കിൽ പോലും ലേബർ ചാർജ് ഓൾറെഡി നമ്മൾ കസ്റ്റമർ തന്നെ പേ ചെയ്യേണ്ടി വരും. ഇതെന്ന് പറയുമ്പോഴത്തേക്കും പാർട്സ് മാറ്റി ചെയ്യണതുകൊണ്ട് തന്നെ നമുക്ക് ഓൾറെഡി കസ്റ്റമർക്ക് ലേബർ ചാർജ് അടക്കമാണ് ഫ്രീ വരാം. പിന്നെ വാറണ്ടി പീരീഡിൽ വരാത്ത, വാറണ്ടിയിൽ വരാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഈ ഓയിൽ സീലുകൾ, ഗ്യാസ്കറ്റുകൾ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് മാത്രം ഒഴിച്ചാൽ ബാക്കിയതെല്ലാം തന്നെ നമുക്ക് വാറണ്ടിയിൽ നമ്മൾ ഈ ചെയ്യുന്ന പാർട്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ബില്ലിനകത്തുള്ള പാർട്സുകളാണ് ഡാമേജ് വന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓൾറെഡി വാറണ്ടിയിൽ ക്ലെയിം ചെയ്തെടുക്കാനായിട്ട് പറ്റും. അത് ഓൾറെഡി ഹീറോ കമ്പനി ഓൾറെഡി അങ്ങനെ തരാറൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും നമുക്ക് നമ്മുടെ ഒരു കോൺഫിഡൻസ് ആണ്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ കംപ്ലയിൻറ്റ് വന്നിട്ടില്ല ഇതുവരെ. റെയർ കേസിലൊക്കെ ഉള്ള അത് ഓൾറെഡി നമ്മൾ തന്നെ മാറ്റി ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഏകദേശം ഒരു സെറ്റിങ്ങിൻ്റെ മാറ്റുന്ന പാർട്സുകളുടെയൊക്കെ ഒരു ഏകദേശം ഒരു ഐഡിയ ഇതാണ്. പിന്നെ നമുക്കതിൻ്റെ വാറണ്ടിക്ക് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ ഉണ്ട്. അതായത് നമുക്ക് അതിൻ്റെ സർവീസ് കറക്റ്റായിട്ട് ചെയ്യണം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി നമുക്ക് ഇവിടെ നിന്ന് തന്നെ പറയാം. അതായത് വേറെ ഒന്നുമില്ല, ആദ്യത്തെ ഒരു മാസം നമ്മൾ പുതിയ വണ്ടി എടുത്ത് കഴിയുമ്പോൾ ആദ്യത്തെ ഫസ്റ്റ് സർവീസ് ചെയ്യണ പോലെ തന്നെ നമ്മൾ സർവീസായിട്ട് ചെയ്യണം. അതിന് അതിനകത്ത് ഓയിൽ ചേഞ്ച് ഉണ്ടാവും. ഓയിൽ നമ്മൾ അതൊക്കെ പേ ചെയ്ത് ചെയ്യേണ്ട കേസാണ്. ഓയിൽ നമ്മൾ മാറ്റണം. അതേപോലെ തന്നെ ഫിൽറ്റർ ക്ലീൻ ചെയ്യണം. അതിനൊക്കെ നിർബന്ധമായിട്ട് നമ്മൾ വണ്ടി വർക്കിൽ വന്നിട്ടുണ്ടാവണം. അപ്പോൾ ആ ഹിസ്റ്ററിയൊക്കെ നമുക്ക് സിസ്റ്റത്തിൽ വേണം. എന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഒബ്ജക്ഷൻ ഇല്ലാണ്ട് ക്ലിയറായിട്ട് റെഡിയാക്കി കിട്ടുള്ളൂ. അതേപോലെ തന്നെ നാല് മാസം കൂടുമ്പോഴാണ് അതിൻ്റെ സർവീസ് വരാം. ഓരോ നാല് മാസത്തിലാണ് സർവീസ് വരാം. ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ ഓയിൽ ഫിൽറ്റർ ക്ലീനിങ് ആണെങ്കിൽ പ്ലസ് നമുക്ക് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും ഫസ്റ്റ് സർവീസ് വരും. അത് കഴിഞ്ഞ് നാല് മാസം കഴിയുമ്പോഴത്തേക്കും സെക്കൻഡ്, പിന്നെ തേർഡ്, അങ്ങനെ മൂന്ന് സർവീസാണ് നമുക്കൊരു വർഷത്തിനുള്ളിൽ നമുക്ക് വരാം. മൂന്ന് സർവീസും ഒരു ഫിൽറ്റർ ക്ലീനിങ്ങും കമ്പൽസറി ആയിട്ട് ചെയ്യണം. അങ്ങനെ മാത്രമാണ് നമുക്ക് വാറണ്ടിയുടെ ആനുകൂല്യം കിട്ടുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഞാൻ വേറെ ഒന്നും അതിനകത്ത് സൈക്കോളജി ഇത്രേ ഉള്ളൂ. കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്ത വണ്ടികൾ കംപ്ലൈൻറ്റ് വരും. അത് വരാ വരാതിരിക്കാനായിട്ട് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്രേ ഉള്ളൂ. അപ്പോൾ വാറണ്ടി പീരീഡ് കഴിഞ്ഞാലും കറക്റ്റായിട്ട് നമ്മളതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാണ് ചെയ്തു പോകണമെന്നുണ്ടെങ്കിൽ കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യത തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കുറവാണ് കറക്റ്റായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ. അപ്പോൾ ബാക്കിയത്തെ ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി നമുക്ക് ഇവിടെ ഡീ വണ്ടിയുടെ ബില്ലിനകത്ത് തന്നെ ബില്ലിൻ്റെ ബാക്ക് സൈഡിലൊക്കെ നമ്മൾ എഴുതി തരും, എങ്ങനെ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ കറക്റ്റ് മുൻകൂട്ടി നമുക്ക് അതിൻ്റെ സർവീസൊക്കെ ബുക്കിങ്ങിലെടുക്കുക നമ്മൾ, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും സമയം നഷ്ടമില്ലാത്ത രീതിയിലേക്ക് ക്ലിയർ ചെയ്ത് നമുക്ക് ചെയ്യാനായിട്ട് മാക്സിമം നമ്മുടെ ഭാഗത്ത് നിന്ന് എല്ലാ സപ്പോർട്ടും ഓൾറെഡി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്യണേക്കാളും അതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് എടുത്തുന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ ഓൾറെഡി കോൺടാക്ട് ചെയ്യാം. ഓക്കെ.